ഹലോ ഗൈസ്, ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അവരാരാന്ന് വെച്ചാൽ സച്ചുമോളുടെ മിസ്സാണ്. അപ്പോൾ ഇന്ന് ഇന്നലെ വൈകുന്നേരം വിളിച്ചിട്ട് അവർ ലൊക്കേഷൻ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ അവരിങ്ങോട്ട് എത്തും. അവർ വന്നിട്ട് ബാക്കി കാണാം. ഗൈസ്, അവരിപ്പോൾ എത്തും, എത്താറായിട്ടുണ്ട്. അപ്പോൾ വരും. അവർ വന്നു ഗൈസ്. എണീക്കണ മോനെ, മിസ് വന്നിക്കണടാ,
ഹലോ ഗൈസ്, അപ്പോൾ അവർ എത്തിയിട്ടുണ്ട്. അവർ മിസ്സ് അനു മിസ്സാണ്.
മിസ് വന്നിക്കണ.
അനു മിസ്സും അനു മിസ്സിൻ്റെ ഫാമിലിയും കൂടിയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ ചേട്ടൻ അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ്. കാരണം അവർക്ക് പെട്ടെന്ന് വഴി തെറ്റിപ്പോയി. ലൊക്കേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്ന് തെറ്റിപ്പോയി. അപ്പോൾ ചേട്ടൻ അവരെ കൊണ്ടുവരാൻ പോയിട്ട് വരികയാണ്. അപ്പോൾ ദേ അവർ എല്ലാവരും ദേ ഇറങ്ങണ കറിയുന്ന്.
ചെല്ലിട്ടാ മോൾ കെട്ടിപ്പിടിക്കട്ടാ, മോളുടെ കെട്ടിപ്പിടിക്കണ്ടട്ടാ.
അപ്പോൾ ഇറങ്ങിയിട്ട് വെയിറ്റിംഗ് ആണ്, ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ് കുറച്ച് സമയങ്ങൾ.
ഹലോ ഗൈസ്, അവർ വന്നു, അവരിപ്പോൾ എത്തിയിട്ടുണ്ട്.
അവിടുന്ന് കയറി പോന്നല്ലേ? അയ്യോ.
അവിടെ ആക്കിക്കോ, റൂമിലേക്ക് ആക്കിക്കോ, റൂമിലേക്ക് ആക്കിക്കോ. വിട്ടോ വിട്ടോ വിട്ടോ.